Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ലവ് ലെറ്റർ എന്നാണ് ഞാനതിന് പേരിടുന്നത്. നമുക്കത് ഉണ്ടാക്കാനായിട്ട് ഒരു അര ബൗള് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, ഒരു അരമുറി തേങ്ങ, പിന്നെ ഒരു അര ബൗള് പഞ്ചസാര, ഏലക്ക, അല്പം ജീരകം, ഉപ്പ്. ഏലക്കായും പഞ്ചസാരയും കൂടെ ഒന്ന്, ഏലക്ക അല്പം പഞ്ചസാര ചേർത്തൊന്ന് പൊടിച്ചുകൊണ്ട് വന്നിട്ട് ഇതെല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുകയും ചെയ്യാം. ആർക്കെങ്കിലും ഇത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുന്നതാണ്. നമുക്ക് ഏലക്കയും പഞ്ചസാരയും തേങ്ങയും കൂടെ ജീരകവും കൂടെ പൊടിച്ചുകൊണ്ട് വരാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണേ. ഇപ്പം എടുത്ത് കുഴക്കട്ടയും കൂടെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിഷ്ടപ്പെടുന്നവരത് കഴിക്കട്ടെ, ബാക്കി നമുക്ക് ലവ് ലെറ്റർ ഉണ്ടാക്കാം. ഇപ്പം ഉപ്പിടുന്നു, രണ്ടിലും അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അത് ദോശമാവിൻ്റെ പരുവത്തിൽ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കലക്കി ഇച്ചിരി കൂടെ വെള്ളം വേണം, ഞാൻ വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ. ഇത് നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട്. അത് ഈ പരുവത്തിന് കലക്കിയെടുക്കണം. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് അപ്പോഴത്തേക്ക് കുഴക്കട്ടയ്ക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. അത് ഒരുപാട് വെള്ളമാവരുത്, അതറിയാമല്ലോ. അല്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് പഞ്ചസാരയും കൂടി ഇട്ട് മിക്സ് ചെയ്യണം. നമ്മളിത് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിയുടെ മാവിനേക്കാൾ ഇച്ചിരി കൂടെ ലൂസായിട്ട് കുഴയ്ക്കണം. ഞാൻ അതിലേക്കൊരല്പം നെയ്യൂടെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടൊന്ന് കുഴച്ച് വെക്കാം. നമുക്കിത് ഉരുട്ടി നടുക്ക് തേങ്ങ വെച്ച് ഉരുട്ടുകയാണ് ഞാൻ. ഉരുട്ടി ഇതിനകത്തോട്ട് വെക്കാം. അങ്ങനെ എല്ലാം ഇതുപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് നല്ല മയമാണ് കണ്ടോ. നെയ്യൂടെ എടുത്തപ്പോഴത്തേക്ക് നല്ല മയമാണ്. നമുക്കിതുപോലെ ഉരുട്ടിയിട്ട് നടുക്ക് നമുക്ക് തേങ്ങ വെച്ച് കൊടുക്കാം. തേങ്ങായും പഞ്ചസാരയുമാണ്, പിന്നെ ഏലക്കായും നമ്മുടെ ജീരകവും ഉണ്ട്. ഇതുപോലെ ഇങ്ങനെ നല്ലോണം ഉരുട്ടി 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 വെക്കാം. നമ്മുടെ കുഴക്കട്ട അടുപ്പേ വെച്ചു. നമുക്കിനി അത് അടച്ച് അതവിടെ ഇരുന്ന് വേകുമ്പോഴത്തേക്ക് നമുക്ക് ദോശ ചുട്ടെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിനി അത് കോരി ഒഴിക്കാം. ഇത് തിരിച്ചിടാം.
നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഈ പഞ്ചസാരയും തേങ്ങായും കൂടെ വെച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുള്ളു, പ്രായമൊക്കെ ആയില്ലയോ. ഇനി ഇതിങ്ങനെ മടക്കി വെച്ച് കൊടുക്കാം. പോയിരിക്കുന്നത് അത് സ്നേഹത്തോടെ വീട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കാം. അടുത്തത് ഞാൻ കോരി ഒഴിക്കുകയാണേ. കുഴക്കട്ട വേണ്ടവർ കുഴക്കട്ട കഴിക്കട്ടെ, ലവ് ലെറ്റർ വേണ്ടവർ ലവ് ലെറ്റർ കഴിക്കട്ടെ. അതുകൊണ്ട് കുറച്ച് മാവെടുത്ത് ഇത് രണ്ടും ഒരേ സമയം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പമാണ്, സമയം ഒട്ടുമില്ല. മടി തോന്നുന്ന ദിവസങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. പുറത്ത് നല്ല മഴയാണ്, നല്ല മഴ പെയ്യുന്നു. ഇവിടെ 2 ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? അതുകൊണ്ട് സത്യത്തിൽ മടിയാ രാവിലെ എഴുന്നേക്കാനും. എഴുന്നേക്കാതെ പറ്റത്തില്ലല്ലോ. പണ്ട് എളുപ്പ വഴിയുള്ളതൊക്കെ പക്ഷെ ചൂടോടെ കഴിച്ചാൽ നല്ലതാണേ. അപ്പം തിരിച്ചൂടെ നമ്മളിട്ട് കൊടുക്കണം. രണ്ട് സൈഡും ഒന്ന് മുരിച്ചെടുത്താലും നല്ലതാണ്. അങ്ങനെ നമ്മുടെ ആവി പറക്കുന്ന കുഴക്കട്ടയും ലവ് ലെറ്ററും റെഡി ആയിട്ടുണ്ട്. ലവ് ലെറ്റർ നമ്മൾ വായിക്കുന്ന പോലെ തന്നെ മധുരമാണ് കഴിക്കാനും. എല്ലാവരും ലവ് ലെറ്ററൊക്കെ വായിച്ചിട്ടുണ്ടാവുമല്ലോ, ഞാനും വായിച്ചിട്ടുണ്ട്. എനിക്ക് ലവ് ലെറ്റർ എഴുതിയ ആളാണ് ഇപ്പോൾ ക്യാമറ പിടിക്കുന്നത്. 10-32 വർഷം കൊണ്ട് ഒപ്പമുണ്ട്. ഇതുപോലെ ഒരു സമയത്ത് തന്നെ 2 ഡിഷ് അങ്ങ് ഉണ്ടാക്കിയാൽ രാവിലെ ആർക്കും പരാതിയില്ലാതെ എല്ലാവരും അങ്ങ് കഴിച്ചോളും. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻറ്റും ചെയ്യണം.